ഈ വില്ലന്മാര് വിരുദ്ധന്മാരുണ്ടാവും, അവിടെ ഇവിടെയൊക്കെ പോയി പഠിക്കും, എന്നിട്ട് അതിൽ നിന്നൊക്കെ വേണ്ടത് മാത്രം സോർട്ട് ചെയ്തിട്ട് എടുക്കുന്ന ആളുണ്ടാവും.
അതെ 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 അതെ
അങ്ങനെയുള്ള ഒരാളായിരിക്കും അല്ലേ?
മാക്സിമം നമ്മൾ ട്രൈ ചെയ്താൽ നമുക്ക് എന്തായാലും കിട്ടും. നമ്മളെ നമ്മൾ പീരീഡ് കഴിയുന്നതിൻ്റെ ഉള്ളിൽ തന്നെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ജോലിയിൽ കയറാൻ ശ്രമിക്കുക.
ഉം. ഉം, ഉം.
എത്രത്തോളം എഫേർട്ട് എടുക്കുന്നു അത്രത്തോളം നമുക്ക് റിസൾട്ട് ഉറപ്പാണ്.
ഉം.
അതിലൊരു എക്സാമ്പിളാണ് ഇപ്പൊ എൻ്റെ കേസിലും.
ഉം.
വർക്ക് ചെയ്ത സ്റ്റാഫുകൾ മാക്സിമം ഞങ്ങളത് ഫ്രീ ആക്കി തരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഓക്കെ, അതേതായാലും വലിയൊരു ഭാഗ്യമാണ്.
ലോഡ് മാക്സിമം, അതെ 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 മാക്സിമം ലോഡ് ആ എക്സാമിന്റെ ടൈം ആയ സമയത്ത് മാക്സിമം കുറച്ചിട്ട് മാക്സിമം ഞങ്ങളെ വർക്ക് തന്നെ അവർ കൂടുതൽ ചെയ്തിട്ട് ഒന്ന് ഫ്രീ ആക്കി തന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഓക്കെ.
ഒരു അറ്റംപ്റ്റിൽ നമുക്ക് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് അത് പിന്തിരിഞ്ഞു പോവാതെ അടുത്ത എക്സാമിന് വേണ്ടി ഇപ്പൊ തന്നെ പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചാൽ അടുത്ത എക്സാമിന് നമുക്ക് എന്തായാലും കിട്ടുക തന്നെ ചെയ്യും.
ഉം.
വിഷമം ഒരുപാടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഫാമിലി ആണെങ്കിലും സാധാരണ ഒരു ഫാമിലിയാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ അവരെങ്ങനെയെങ്കിലും
അപ്പൊ നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഫാമിലിക്ക് ഒരു സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ.
ആ, ആ, ആ.
അപ്പൊ അത് വളരെയധികം ഒരു ഫീലിംഗ് ആയിരുന്നു മൈൻഡിൽ, എപ്പോഴും ഉള്ള ഒരു ഫീലിംഗ് ആണ്.
ഓക്കെ.
നമ്മൾ രക്ഷപ്പെടണം, എന്നിട്ട് ഫാമിലിനെ ഒന്ന് രക്ഷപ്പെടുത്തണം എന്നുള്ള, അതായത് ഞങ്ങളെ കുടുംബം മാത്രമല്ല, ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരുപാട് കുടുംബങ്ങളുണ്ട്.
ആ. ഉം, ഉം.
ചെറിയച്ഛൻ്റെ ഫാമിലി, അതേപോലെ അങ്ങനെയുള്ള ഒരുപാട് ഫാമിലീസ്.
ഉം.
അപ്പൊ
ഉം, ഉം.
അപ്പോ അതെ അതെ,
അവരൊക്കെ ചെറിയ കുട്ടികളും കാര്യങ്ങളുമാണ്.
ഉം.
ഞങ്ങൾ രക്ഷപ്പെട്ടാൽ മാത്രമേ അവർക്കൊരു സപ്പോർട്ട്.
നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കുറെ ആപ്പുകളുണ്ട്.
ആ ടി
ഇപ്പൊ ടൈപ്പിസ്റ്റ് ക്ലാസ്സുകളെ ബേസ് ചെയ്ത് മാത്രം പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് എണ്ണി പറയാൻ പറ്റുന്ന ഒരു പത്തോളം ആപ്പുകളെങ്കിലും ഉണ്ടാവും.
അതെ
അതെ അതെ
അപ്പൊ നമ്മളെങ്ങനെ വ്യത്യസ്തരാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നിയമനങ്ങൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ഉം.
അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഡാറ്റ എൻട്രിയിലാണ് കയറിയുള്ളത്, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
അതെ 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 ആ
അപ്പോ പിന്നെ പി എസ് സിയോടൊപ്പം തന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററും കൂടി പഠിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏകദേശം സിലബസ് ഒക്കെ സെയിം തന്നെയല്ലേ?
ഈ ഈ ആ അതെ അതെ. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞാല് നമുക്ക് പറ്റിയ ഫീൽഡ് കമ്പ്യൂട്ടർ ഫീൽഡാണ്. ആ രീതിയിൽ വരുന്ന എല്ലാ എക്സാമും ട്രൈ ചെയ്യാന്നുള്ള ഒരു സ്റ്റൈലാണ് നമ്മൾ കണ്ടിരുന്നത്.
ഉം. ആ. ഓക്കെ.
അപ്പോ ഈ സ- സഹകരണ ബാങ്കിലുള്ള കോഓപ്പറേറ്റീവ് ബാങ്ക് എക്സാമുകൾ ശ്രദ്ധിക്കുകയും അപ്പൊ ഈ സ്റ്റൈൽ തന്നെ, ഈ എക്സാം സ്റ്റൈൽ തന്നെ അതിൽ കണ്ടുകൊണ്ട് അത് ട്രൈ ചെയ്യുക, അത് കിട്ടുകയാണെങ്കിലും സെയിം ഗവൺമെന്റ് ഫീൽഡ് തന്നെയാണല്ലോ എന്നുള്ള ആ ഒരു നോക്കിയിട്ടാണ് നമ്മൾ അതിന് അപ്ലൈ ചെയ്യലും കിട്ടുക.
ആ. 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 ഉം. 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 എനിക്കൊന്ന് പി എസ് സിനേക്കാളും കുറച്ചുകൂടി സിമ്പിൾ ആണെന്ന് തോന്നുന്നു ഡാറ്റ എൻട്രിന്റെ ക്വസ്റ്റ്യൻസിന്റെ ഒരു പാറ്റേൺ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് അല്ലേ?
ആ അതെ അതെ ക്വസ്റ്റ്യൻ അതെ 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 സിമ്പിൾ വെച്ചാല് സിമ്പിള് കുറച്ച് ടൈറ്റായി വരുന്നുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല.
അല്ലേ? ഓക്കെ. ഓക്കെ.
പക്ഷെ അതിൽ മെച്ചം പറഞ്ഞാല് ഇംഗ്ലീഷ് അതിലില്ല, ഏ മലയാളം ഗ്രാമർ ഇല്ല, ജി കെയും കമ്പ്യൂട്ടറും മാത്രമേ ഉള്ളൂ.
ആ. ആ ആ.
ഈ രണ്ടും നല്ല രീതിയിൽ പഠിച്ചാൽ എന്തായാലും അത് കിട്ടുക തന്നെ ചെയ്യും.
ഓക്കെ. ആ. ഓക്കെ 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 ഡാറ്റ എൻട്രിയുടെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വൺ ഇയർ എക്സ്പീരിയൻസും കൂടെ പറയുന്നുണ്ട്.
ഉം ഉം. ആ, അതെ, one year experience, D C A qualification അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ക്വാളിഫിക്കേഷൻ ആണ് പറയുന്നത്, കമ്പ്യൂട്ടർ ക്വാളിഫിക്കേഷൻ ആയിട്ട്
experience. ആ. ഓക്കെ ഓക്കെ. ആ, അപ്പൊ പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും നോക്കാം.
കിട്ടും. ആ, അതെ അതെ
വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മള് പച്ചവെള്ളത്തിലൊക്കെ ജോലി കിട്ടിയ ആളുകളുടെ പോസ്റ്റേഴ്സും അതുപോലെ തന്നെ മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ നമ്മൾ റെഗുലർ ആയിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട് അല്ലേ?
ആ
കാണാറില്ലേ?
അതെ
അതെ അതെ അതെ അതെ അതെ അതെ അതെ അതെ
ഒരാഴ്ചയിൽ ഒരു നാല് വീഡിയോ എങ്കിലും നമുക്ക് പോസ്റ്റ് ചെയ്യാൻ കിട്ടാറുണ്ട് എന്നുള്ളത് അഭിമാനത്തോടു കൂടി തന്നെ പറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വീഡിയോസ് കാണുന്ന സമയത്ത് നാളെ ഞാൻ അങ്ങനെ ഒരു പൊസിഷനിൽ എത്തുന്ന സമയത്ത് എന്താ പറയാ, പിന്നെ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നന്നായിരുന്നു എന്നുള്ളൊരു തോട്ട് പഠനത്തിന് ഒരു എനർജി തന്നിട്ടുണ്ടായിരുന്നോ?
അതെ, ഉണ്ടായിട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ അതായത് ഒരുപാട് വീഡിയോസ് സാറിന്റെ പിന്നെ ഡെയിലി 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 വരുന്നുണ്ടല്ലോ. അപ്പൊ പല ആൾക്കാർ ജോയിൻ ചെയ്തതും അതേപോലെ തന്നെ അതിലൊരു ഭാഗമാവാൻ സാധിക്കണം എന്നുള്ളത് എൻ്റെ മൈൻഡിൽ ആദ്യമേ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ഇതിൽ എങ്ങനെങ്കിലും കയറണം എന്നുള്ള രീതിയിൽ തന്നെ പഠിക്കാൻ ശ്രമിച്ചത്. അപ്പൊ അതിൽ അതേപോലെ തന്നെ സാറിന്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ എനിക്കും ഇങ്ങനെ ഒരു തോട്ടുണ്ടായിരുന്നു, എനിക്കും ഇങ്ങനെ ഒരാളായി മാറണം, അതെ അതെ വരണം എന്നുള്ള, അതായത് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ആ പോസ്റ്ററിൽ ഞാൻ വരണം. ആ
അപ്പൊ അതിലൊരു ഭാഗമാക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ പഠിക്കുന്ന സമയത്ത് ഒരു മാനിഫെസ്റ്റേഷൻ ഒക്കെ കൊണ്ടുവന്നിരുന്നു? ഇപ്പൊ നമ്മള് ജോലി കിട്ടിയ ഒന്ന് രണ്ട് പേരൊക്കെ അവർ പഠിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ എഴുതി വെക്കും, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിന് മുന്നേ ഞാൻ ജോലിയിലേക്ക് എത്തും, പിന്നെന്താ പറയാ എന്നെ തളർത്താൻ ആർക്കും പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർ എപ്പോഴും എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ട് തന്നെ എഴുതി വെച്ചായിരുന്നു അവര്. അങ്ങനെ എന്തെങ്കിലും പഠനത്തിനെ ഉത്തേജിപ്പിച്ചു?
അതായത് വീട്ടിൽ തന്നെ ഡോറിന്റെ ബാക്കിൽ ഞങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിരുന്നു, don't waste your time എന്ന് എഴുതിയിട്ട് ഒരു കിടക്കുന്ന റൂമിൽ കിടക്കുന്നത് കിടക്കുന്ന റൂമിൽ തന്നെയാണ് ഞങ്ങളെ പഠനവും കാര്യങ്ങളൊക്കെ.
ഉം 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 ഉം
സൗകര്യം കുറവാണ് വീട്ടിൽ. അപ്പോൾ ആ സൗകര്യത്തിൽ തന്നെയാണ് ഞങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്ത് പഠിക്കാൻ ശ്രമിച്ചതും.
ഉം ഉം
പിന്നെ അതേപോലെ ഇതേപോലെ ഒരു don't waste your time എന്ന് പറഞ്ഞിട്ട് എഴുതി എന്നും അതേപോലെ കാണണം എന്നുള്ള എന്നും കണ്ടിട്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്, അതേപോലെ കിടക്കുന്നതൊക്കെ മെയിൻ ഫോക്കസ് അതിലേക്കായിരുന്നു.
ഉം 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 ഉം
അതേപോലെ തന്നെ ഫോണിന്റെ ഉപയോഗം കുറച്ചൊന്ന് കുറച്ചു.
ഉം
സമയം പഠിക്കുന്ന സമയങ്ങളിൽ ഞങ്ങൾ യൂസ് ചെയ്യാതെ ഒന്ന് മാറ്റി വെക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഓക്കെ. എത്ര സമയമൊക്കെ ഉറങ്ങുമായിരുന്നു?
ഉറങ്ങാൻ നോർമൽ ഒരാൾ ഉറങ്ങുന്ന അതേപോലെ തന്നെ രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കിടക്കും.
ഉം ഉം ഉറക്കം കളഞ്ഞുള്ള പരിപാടിയൊന്നുമില്ല.
അതേപോലെ രാവിലെ എഴുന്നേൽ ആറു മണി ആ സമയത്ത് എഴുന്നേൽക്കും. ഉറക്കം കളഞ്ഞിട്ടുള്ള പരിപാടികളൊന്നുമില്ല അതിന്.
പരിപാടിയൊന്നുമില്ല.
പക്ഷെ അതിന്റെ മുന്നുള്ള സമയങ്ങൾ ഞങ്ങൾ മാക്സിമം രാവിലെ എഴുന്നേറ്റതിന് ശേഷം വർക്ക് പോകുന്നതിന് കുറച്ച് മുന്നേ ആയിട്ടും വർക്ക് പോകുന്നതിന് മുന്നേ ആയിട്ടും അതേപോലെ വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്തും മാക്സിമം എഫേർട്ട് എടുത്ത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം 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 ഉം
പിന്നെ അതേപോലെ തന്നെ ലാസ്റ്റ് എക്സാം ടൈം ആവുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരു ഗവൺമെന്റ് മലപ്പുറം കളക്ടറേറ്റിലാണ് വർക്ക് ചെയ്തിരുന്നത് താൽക്കാലികമായിട്ട്.
ഉം ഓ ആ ഓക്കെ.
അപ്പോൾ അതിന് നിയറസ്റ്റ് ആയിട്ട് ഒരു ഒരു വാടക റൂം കണ്ടെത്തുകയും അവിടെ മൂന്ന് മാസം ഞങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം
അപ്പൊ അത് ഞങ്ങളൊരു വലിയ വളരെയധികം ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടുണ്ട് ആ ഒരു കാര്യം.
ഉം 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 ഉം
അതായത് മറ്റു വീട്ടിലേക്ക് ട്രാവലിംഗ് ടൈം കുറയും, അത് കുറയ്ക്കുക. അതേപോലെ തിരിച്ച് ഓഫീസിലേക്ക് വരുന്ന സമയം ഇതൊക്കെ ഞങ്ങൾ മാക്സിമം അവിടെ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം ഉം
പിന്നെ അതേപോലെ തന്നെ ഓഫീസുകളിൽ നിന്ന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്.
സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ
ഓഫീസ് ഗവൺമെന്റ് സ്ഥാപനങ്ങളാണല്ലോ, അപ്പൊ അവര് കയറിയത് കൊണ്ട് എങ്ങനെ കയറണം എങ്ങനെ പഠിക്കണം എന്നുള്ള രീതിയിലൊക്കെ അവരെ രീതിയിൽ നിന്നൊന്ന് ചെറിയൊരു ഞങ്ങൾക്കൊരു മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ ലഭി ലഭിക്കുകയുണ്ടായിട്ടുണ്ട്.
ആ. നിങ്ങൾ എങ്ങനെയെങ്കിലും സർവീസിൽ എത്തണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ
അതെ അതെ. ആ
ഓക്കെ ഓക്കെ.
എപ്പോഴും പറയാമായിരുന്നു.
ഉം ഉം
അപ്പൊ ആ രീതിയിലാണ് നമ്മൾ പഠിച്ചിരുന്നത്.
ഉം. അതിനിടയിലൊക്കെ ഇപ്പൊ താൽക്കാലിക അടിസ്ഥാനത്തിലൊക്കെ വർക്ക് ചെയ്യിപ്പിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഓവർലോഡ് വരുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെയുണ്ടോ? അത് നമുക്ക് ഉണ്ടാവും ഉണ്ടാവും.
ആ അത് തീർച്ചയായിട്ടുള്ളതാണ്. ആ ഏത് സ്ഥാപനത്തിലായിട്ടും ഉണ്ടാവും.
ഉം ഉം.
അതിപ്പോ അങ്ങനെയാണ് പൊതുവെ.
ആ ആ.
അത് പൊതുവെ എല്ലാ സ്ഥാപനങ്ങളും കണ്ടുവരുന്ന ഒരു സംഭവമാണത്.
അപ്പൊ അതിന്റെ ഇടയിൽ പഠിക്കാനൊക്കെ നമുക്ക് സമയം കിട്ടാറുണ്ടായിരുന്നോ?
അതെ. ആ
അതിന്റെ ഇടയിൽ സമയം ഉണ്ടാവൂല, അത് കഴിഞ്ഞിട്ടുള്ള സമയം ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഉം
അതെ അതെ. ലോഡ് എന്തായാലും ഉണ്ടാവും, ലോഡ് ഉണ്ടാവും. പിന്നെ സ്റ്റാഫുകൾ ഒപ്പം വർക്ക് ചെയ്ത സ്റ്റാഫുകൾ ഉഷാറായത് കൊണ്ടാണ് ഞങ്ങളൊരു മെയിൻ പോയിന്റ് അതാണ്.
ഉം ആ
ഒപ്പം വർക്ക് ചെയ്ത സ്റ്റാഫുകൾ മാക്സിമം ഞങ്ങളത് ഫ്രീ ആക്കി തരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം
ഇപ്പോൾ ലോഡ് മാക്സിമം, അതെ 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 മാക്സിമം ലോഡ് ആ എക്സാമിന്റെ ടൈം ആയ സമയത്ത് മാക്സിമം കുറച്ചിട്ട് മാക്സിമം ഞങ്ങളെ വർക്ക് തന്നെ അവർ കൂടുതൽ ചെയ്തിട്ട് ഒന്ന് ഫ്രീ ആക്കി തന്നിട്ടുണ്ട്.
ഓക്കെ, അതേതായാലും വലിയൊരു ഭാഗ്യമാണ്. ഉം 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 ഓക്കെ.
അത് ഞങ്ങളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് ആ കാര്യം.
ഈ പഠിക്കുന്ന ആളുകൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന മറ്റൊരു കാര്യമാണ് പിൻവാതിൽ നിയമനം. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഇപ്പൊ സർക്കാർ സർവീസിൽ എത്തിയിട്ടുള്ള നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒക്കെ ഒരു ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ പഠിച്ച് ഈ പി എസ് സി ടെസ്റ്റ് എഴുതാതെ ഈ നുഴഞ്ഞു കയറ്റം ഉണ്ടോ സർവീസ്?
ഇല്ലല്ലോ, തീർച്ചയായിട്ടും അതില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇല്ല ഇല്ല.
അതായത് ഇപ്പൊ ഇത്ര ഉദ്യോഗാർത്ഥികൾ എക്സാം എഴുതിയിട്ട് തന്നെ കയറുന്നുണ്ടല്ലോ, അപ്പൊ അതന്നെ ഇതിനൊരു എക്സാമ്പിൾ ആണ്.
അപ്പൊ ഈ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ സ്ഥിരം കേൾക്കുന്ന മറ്റൊരു കാര്യമാണ് എന്താ പറയാ, പാർട്ടിക്കാരെ കയറ്റും, പിൻവാതിൽ നിയമനാണെന്നൊക്കെ.
ഉം. ആ ആ ആ ആ.
അങ്ങനെയൊക്കെ ഉണ്ടോ ശരിക്കും?
ഞാനും ഒരുപാട് കേട്ടിട്ടുണ്ട് ഇങ്ങനെ സംഭവം. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ഉം
നമ്മൾ എന്തിനാ വേറെ വേറെ അങ്ങനെയുള്ള ഒരു ചിന്തയിലൂടെ നമ്മൾ ചിന്തിക്ക പോകുന്നത്?
ഉം
നമ്മൾ മാക്സിമം ട്രൈ ചെയ്താൽ നമുക്ക് വർക്ക് ജോലി എന്തായാലും എന്തായാലും കിട്ടും തീർച്ചയാണ്.
ഉം ഉം ഉം
പഠിച്ചാലെന്തായാലും.
ഇങ്ങനെ ഒരു ഇതിലേക്ക് നമ്മൾ ഈ ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല ഈ കാര്യത്തിൽ.
ആ നമ്മൾ നമ്മളെ പണി വൃത്തിയായിട്ട് ചെയ്യാ അല്ലെ?
അതെ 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 അതെ.
ടൈപ്പിസ്റ്റ് പരീക്ഷകൾ മാത്രം ഫോക്കസ് ചെയ്താണോ പഠിച്ചിരുന്നത്, അതോ ജനറൽ പി എസ് സി മറ്റു പരീക്ഷകളൊക്കെ നോക്കാറുണ്ടായിരുന്നോ?
ജനറൽ പി എസ് സി ആദ്യം കുറച്ച് നോക്കിയിരുന്നു. പക്ഷെ ആ സമയത്താണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹൈ ബി പോലീസ് എല്ലാവരും നോക്കുന്ന പോലെ തന്നെ ജെൻസ് കൂടുതൽ നോക്കുന്ന പോലെ പോലീസ് ഞങ്ങൾ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നിർ- നിർഭാഗ്യവശാൽ ഞങ്ങൾ ഹൈറ്റ് അതിന് സമ്മതിച്ചില്ല.
ഉം
രണ്ടാളെ ഹൈറ്റും കുറവാണ്.
ഉം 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 ഉം
ഈ അപ്പൊ അതായത് ഒരു സേവനത്തിലേക്കും ഞങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു സങ്കടം ഉണ്ടായിരുന്നു.
ഉം ആഹാ
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളിങ്ങനെ ഒരു ടൈപ്പിസ്റ്റ് എക്സാം അതേപോലെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമുകൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ സാധിച്ചത്.
ഉം ഓക്കെ ഉം
ജനറൽ പി എസ് സിയിൽ നിന്ന് ഒന്ന് കുറച്ചുകൂടി ഇതായിട്ടും ഞങ്ങൾ ഈ ടൈപ്പിസ്റ്റിലേക്ക് ഒന്ന് ടൈപ്പിസ്റ്റ് അതേപോലെ കമ്പ്യൂട്ടർ എക്സാമിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തു.
ഉം ഓക്കെ
ഞങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീൽഡായിരുന്നു കമ്പ്യൂട്ടർ എന്നാൽ.
ആഹാ
അപ്പൊ അങ്ങനെ കൂടുതലായിട്ട് ടൈം അതിലേക്ക് സ്പെൻഡ് ചെയ്യുകയും പിന്നെ ഈ ഒരു നിയമനത്തിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്തു അങ്ങനെ.
ഉം ഓക്കെ ഓക്കെ ഓക്കെ. ഇനി എന്താണ് ഇപ്പൊ പഠിച്ച് പിന്നെ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ടൈപ്പിസ്റ്റിന്റെ വേക്കൻസികൾ കുറവായതുകൊണ്ട് എന്താ പറയാ, ചെറിയ വ്യത്യാസങ്ങളിലൊക്കെ ജോലി മിസ്സായ ആളുകളുണ്ട്. ഇവരോടൊക്കെ എന്താ പറയാനുള്ളത്? ഇവർ ഇപ്പൊ ചിലരൊക്കെ തളർന്നിരിക്കുകയായിരിക്കും, അവരോടൊക്കെ എന്താണ് നമുക്ക്?
അതെ. ആ ഒന്നുകൂടെ ട്രൈ ചെയ്യാം. മാക്സിമം നമ്മൾ ട്രൈ ചെയ്താൽ നമുക്ക് എന്തായാലും കിട്ടും. നമ്മൾ നമ്മൾ പീരീഡ് കഴിയുന്നതിൻ്റെ ഉള്ളിൽ തന്നെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ജോലിയിൽ കയറാൻ ശ്രമിക്കുക.
ഉം ഉം
എത്രത്തോളം എഫേർട്ട് എടുക്കുന്നു അത്രത്തോളം നമുക്ക് റിസൾട്ട് ഉറപ്പാണ്.
ഉം
അതിലൊരു എക്സാമ്പിളാണ് ഇപ്പോൾ എൻ്റെ കേസിലും.
ഉം
ഇപ്പോൾ ഞാനാണെങ്കിലും ഇപ്പോൾ ആദ്യം ബാക്കോട്ടായിരുന്നെങ്കിലും പിന്നെ കുറച്ച് സമയകാലങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്ത് വർ- ഏർ ഈ പഠനത്തിന് സ- സമയം കണ്ടെത്തുകയും എന്തായാലും ഇതിൽ പിടിക്കണം എന്നുള്ളൊരു ഒരു മന മൈൻഡിലായിരുന്നു.
ഉം ഉം ഉം
അങ്ങനെ എനിക്ക് ഈ ജോലി കിട്ട് കിട്ടാൻ സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അപ്പോൾ എല്ലാവരും എല്ലാവരും ഇതേപോലെ തന്നെ യൂസ് ചെയ്യണം.
ഉം ഉം
നമ്മൾ ഒരു ടൈമിൽ ബാക്കോട്ടായി കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ജോലി കിട്ടാ കിട്ടുന്നത് വരെ ട്രൈ ചെയ്യണം.
ഉം ഉം. ഈ ടൈപ്പിസ്റ്റ് ജോലിയിലേക്കൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടേ വേക്കൻസികൾ കുറവായതുകൊണ്ട് തന്നെ കുറെ കാലം ട്രൈ ചെയ്തിട്ടും കിട്ടാതെ നിർത്തി പോകുന്ന കുറെ ആളുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ചിലര് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നിർത്തി പോയാലോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാവും.
അതെ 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 നമ്മളേതായാലും ട്രൈ ചെയ്താലും നമുക്ക് ഏതായാലും നേടി കിട്ടുക തന്നെ ചെയ്യും.
അവരോടൊക്കെ എന്താ പറയാനുള്ളത്? ഉം.
ഇപ്പൊ ഒരു അറ്റംപ്റ്റിൽ നമുക്ക് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് അത് പിന്തിരിഞ്ഞ് പോവാതെ അടുത്ത എക്സാമിന് വേണ്ടി ഇപ്പൊ തന്നെ പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചാൽ അടുത്ത എക്സാമിന് നമുക്ക് എന്തായാലും കിട്ടുക തന്നെ ചെയ്യും.
ഉം. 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 ഓക്കെ
ആ ഒരു ഇതാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
ഒരു വേക്കൻസി പോരെ ഒരാൾക്ക്, ആ രീതിയിൽ പഠിച്ചാൽ മതി.
ഓക്കെ ഇപ്പൊ ജോലി കിട്ടിയല്ലോ, ഇനി കിട്ടിയില്ലായിരുന്നെങ്കിൽ ആരാവുമായിരുന്നു?
ആ ആ.
മീൻസ് ഇത് ട്രൈ ചെയ്തു പരാജയപ്പെട്ടു, എന്ത് സംഭവിക്കായിരുന്നു ജീവിതത്തിൽ?
പരാജയപ്പെട്ട താൽക്കാലികമായിട്ട് ചില ചെറിയ ചെറിയ വർക്കുകളായിട്ട് പോവുമായിരുന്നു. ആ, അതായിരുന്നു എൻ്റെ ഒരു കൺ-
പോവായിരുന്നു. ഓക്കെ. ആ ആ പക്ഷെ അത് ഭയങ്കര വിഷമത്തോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ചെയ്യുക അല്ലേ?
അതെ അതെ അതെ.
ആ, അതെ അതെ.
ഓക്കെ.
വിഷമം ഒരുപാടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഫാമിലി ആണെങ്കിലും സാധാരണ ഒരു ഫാമിലിയാണ്.
ഉം ഉം ഉം
അപ്പൊ അവരെങ്ങനെയെങ്കിലും ഒന്ന്
അപ്പൊ നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഫാമിലിനൊക്കെ ഒരു സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ.
ആ ആ ആ.
അപ്പൊ അത് വളരെ
ഇപ്പൊ പി എസ് സി ഒക്കെ പഠിക്കുന്ന ആളുകൾ ഒരുപാട് പേര് വളരെ സാധാരണക്കാരായ ആളുകളാണ്. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ അതൊരു ഒരു ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണല്ലോ.
അതെ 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 ആ അതെ അതെ
അപ്പൊ അതൊന്ന് കിട്ടിയാ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്.
അതെ അതെ
അപ്പൊ അപ്പൊ അതിനൊരു ഉത്തമ ഉദാഹരണമാണ് വേണമെങ്കിൽ എന്ന്
ഉണ്ട് ഉണ്ട്.
അതെ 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 അതെ
പറയാം അല്ലെ? ഓക്കെ.
അപ്പൊ നമ്മള് നമ്മള് വിചാരിക്കണത് പറഞ്ഞാല് നമ്മള് കഴിച്ചിലാവുന്നതോടുകൂടി മറ്റുള്ളവര് ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള ഒരു മൈൻഡിലാണുള്ളത്.
അപ്പൊ നിങ്ങൾക്ക്
ഏഹ്
അതെ അതെ
ജോലി കിട്ടുമ്പോ നിങ്ങളല്ല ശരിക്കും രക്ഷപ്പെടുന്നത്,
അതെ അതെ. അല്ല അല്ല
അതെ അതെ അല്ല അല്ല അതെ അതെ
നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ
അല്ല, അതെ അതെ
അതെ അതെ
കൂടിയാണ് രക്ഷപ്പെടുന്നത്.
അതെ അതെ.
ഉം,
അപ്പൊ എല്ലാവരും സാധാരണക്കാരാണ്.
ഉം.
അപ്പൊ അവരെങ്ങനെയും ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള മൈൻഡാണുള്ളത്.
ഉം, ഉം,
അച്ഛനൊക്കെ എന്താ പറഞ്ഞ ജോലി കിട്ടിയ സമയത്ത്?
അച്ഛൻ വളരെ സന്തോഷത്തിലാണ്.
ഉം.
അപ്പൊ നമ്മൾ നമുക്ക് അറിയില്ല, നമ്മള് അതിന് പുറമെ അവർക്ക് മറ്റു സന്തോഷങ്ങളുണ്ട്. കാരണം നമ്മളോട് പറയുന്നതിന് പുറമെ സാധാ നാട്ടുകാർ നമ്മളോട് പറയുന്നതിന് പുറമെ വീട്ടുകാരോട് സംസാരിക്കുമ്പോൾ അവർക്ക് അതിന് അതിന് ഒരുപാട് സന്തോഷം കിട്ടുന്നുണ്ട്.
ഉം. ആ ആ
നമുക്ക് ഡയറക്റ്റ് നമുക്ക് കോണ്ടാക്ട് വരില്ല, പക്ഷെ നാട്ടിൽ നിന്നൊക്കെ ഫാമിലിയോട് ടൗണിൽ നിന്നൊക്കെ ഫാമിലിയോട് സംസാരിക്കുമ്പോൾ മക്കൾക്ക് കിട്ടിയല്ലോ എന്നുള്ള പേരൻസ് പറയാതെ തന്നെ അവരോട് കൺഗ്രാജുലേഷൻ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ
ആ ആ ആ ആ ആ അങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോ പറയും. ഉം.
ഉം.
വളരെ സന്തോഷമാണ്.
അതുവഴി നമ്മളാണ്
നമ്മളാണ്. ആ, അതെ
അതെ
പ്രൗഡാവുന്നത് അല്ലേ?
അതെ.
അതെ. ഒരു രണ്ട ഒരാഴ്ച കാലയളവിൽ വളരെ അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ കോളുകളോട് കോളുകളായിരുന്നു.
ഓക്കെ. ആ ആ ആ ആ ഉം.
അപ്പൊ മക്കളൊക്കെ കേറിയല്ലോ സന്തോഷമുണ്ട് എന്ന്
ആ, ആ,
ആ ആ ആ ആ ആ ആ
പറഞ്ഞിട്ട് രണ്ടുപേർക്കും ഒരേപോലെ തന്നെ കോളുകളും അതേപോലെ മെസ്സേജുകളും വാട്സപ്പിൽ മെസ്സേജുകളൊക്കെ ഒരുപാട്.
ആ ആ
അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ വളരെയധികം സന്തോഷം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ഞങ്ങളിലൂടെ അവര് സന്തോഷിക്കുകയാണല്ലോ എന്നുള്ളത് ആ ഒരു ഭാഗഭാഗം
ഓക്കെ
ഉം,
സാധിച്ചതില് വളരെയധികം സന്തോഷമുണ്ട് ആ
ഓക്കെ
ഉം,
കാര്യത്തിൽ.
ഓക്കെ. അപ്പൊ പഠനം ഒരുമിച്ചായിരുന്നു, കോളേജ് ലൈഫ് ഒരുമിച്ചായിരുന്നു,
ഉം.
ആ, ഒരുമിച്ച്
ജോലി ചെയ്ത് ഒരുമിച്ചാണ്. ഇപ്പൊ രണ്ടുപേരും സർക്കാർ സർവീസിൽ ഒരുമിച്ച് കയറി.
അതെ അതെ അതെ.
ഇനി കല്യാണം ഒരുമിച്ചായിരിക്കോ?
ഒരുമിച്ച് കയറി.
ഏഹ്
അതിപ്പോ ചിന്തിക്കണില്ല, അങ്ങനെ സാവധാനമുള്ള കാര്യങ്ങളാണ്.
അതറിയില്ല,
നമ്മള് ആദ്യമൊന്ന് ഫ്രീ ആവട്ടെ എന്നിട്ടൊക്കെ ചിന്തിക്കണുള്ളൂ ആ വീട്ടിലേക്ക്.
Okay okay.
അങ്ങനെ ആവണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഉം ഉം നമുക്കൊരു ഇരട്ടകളെ തന്നെ സെറ്റ് ചെയ്യാം അല്ലെ?
അതില് നോക്കട്ടെ.
അങ്ങനൊന്നുമില്ല അതില്.
ഓക്കെ. ഒരു സർക്കാർ ജോലിയിലേക്ക് എത്തുന്ന സമയത്ത് ശരിക്കും നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെയുള്ളവരും കൂടിയാണ് രക്ഷപ്പെടുന്നത് അല്ലെ?
ആ, അതെ അതെ.
ആ ഒരു ഒരു പ്രൗഡ് ഫീൽ കിട്ടുന്നുണ്ടോ ഇപ്പോ?
തീർച്ചയായും. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ.
അതായത് ഞങ്ങളെ ഫാമിലി തന്നെ ചെറിയൊരു വീട്ടിൽ, അതായത് സാധാരണ ഫാമിലിയാണ്, സാധാരണ കുടുംബമാണ്.
ആ ആ
അപ്പോൾ ഞങ്ങളെ ഡിപ്പെൻഡ് ഞങ്ങളെ ഫാമിലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരുപാട് ഫാമിലീസ് ഉണ്ട്.
ഓക്കെ.
അതായത് ഇപ്പോൾ ചെറിയച്ഛന്മാരുണ്ടായിരുന്നു, ചെറിയച്ഛന്മാരും ഓൾറെഡി മരിച്ചു, രണ്ടുപേര് ചെറിയച്ഛന്മാർ.
ആ
അപ്പോൾ ആ ഫാമിലീസിനെ ഞാൻ
ആ അച്ഛൻ്റെ അനിയൻ
അച്ഛൻ്റെ രണ്ടാൾ രണ്ടാൾ
അച്ഛൻ്റെ അനിയന്മാർ
രണ്ടുപേരും മരിച്ചു.
മരിച്ചിട്ട്
രണ്ടുപേരും മരിച്ചു.
എന്ത് പറ്റി?
അതായത് ഒരാൾ ക്യാൻസർ ആയിരുന്നു, ഒരാൾ ബി പിന്റെ പ്രോബ്ലം കൊണ്ട് മരിച്ചു,
ആ ഓക്കെ.
സ്ട്രോക്കായിട്ട്.
സ്ട്രോക്കായിട്ട് മരിച്ചു.
ആ
അപ്പോൾ അവരെയും കൂടി ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തണം എന്നുള്ള,
ഓ ഓ ഓ
ചെറിയ മക്കളാണ്.
അവരും ചെറിയ മക്കളാണ്, അപ്പൊ അവരെയും കൂടി ഒന്ന് ജോലിയിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു
ആ
ആ,
താല്പര്യമുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ അതിന് വേണ്ടിയിട്ട് എന്തായാലും ട്രൈ ചെയ്യും.
ആ
അപ്പൊ അവർ അപ്പോ ഞങ്ങളെ ഞങ്ങളിലൂടെ അവരും കൂടി രക്ഷപ്പെടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു എയിമായിട്ടുള്ളത്.
ഉം. ആ ഓക്കെ.
ആഗ്രഹം
അപ്പൊ നിങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു തോട്ടും നിങ്ങളുടെ
അതെ,
ഉണ്ട്. ഈ
മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമ്മൾ നമ്മളെ പനിയനും അച്ഛനും അമ്മ എന്ന് മാത്രമല്ല,
അതെ അതെ അതെ
അല്ല അല്ല,
വേറൊരു വലിയൊരു
അതെ.
അതെ അതെ അതെ
ഉം.
ഫാമിലിയും കൂടെ അവിടെ കൂടെ ഉണ്ടായിരുന്നു.
ആ, അതെ അതെ.
അതെ അതെ തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോ
അപ്പൊ ഈ ഒരു വിജയം അവർക്കൊക്കെ ഭയങ്കര ഒരു
ആ
അതെ അതെ,
സന്തോഷമായിരുന്നു.
ആ ആ, അതെ അതെ അതെ.
സന്തോഷം. അതെ അതെ
അപ്പോ അതുകൊണ്ടാണ് നമ്മൾ വീട്ടുകാരെ ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ തന്നെ ഒരു ജോലി ഏഹ്, ചെയ്തുകൊണ്ട് പഠിക്കുക എന്നുള്ള ആ രീതിയിലേക്ക് ഏഹ്, തിരിച്ചറിഞ്ഞിട്ട് അങ്ങനെയാണ് പോയത്.
ആ ആ ഓ ആ ആ ആ
അല്ലെങ്കിൽ ഒന്ന് ഒഴിവാക്കിയിട്ട് ഫ്രീ ആയിട്ട് പഠിക്കുക എന്നുള്ള വിചാ അങ്ങനെ വിചാരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ ആ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ നമ്മളെ
ആ ആ ബുദ്ധിമുട്ടിക്കാതെ തന്നെ നമ്മളാര്
അതെ അതെ
കാര്യങ്ങൾ നോക്കും വേണം.
നമ്മൾ എന്തായാലും സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ള
അതെ അതെ അതെ
ഉം.
ആ രീതിയിലായിരുന്നു ഇതുവരെ.
ഏതായാലും ഇപ്പൊ നല്ല രീതിയിൽ തന്നെ എല്ലാം പര്യവസാനിച്ചല്ലോ.
അതെ അതെ ഒരു അതെ അതെ
ഉം, അതെ അതെ.
ഓക്കെ, ഇനി എന്താണ് അടുത്ത പ്ലാനുകൾ? പിന്നെ ഇനി പഠനം നിർത്തുകയാണോ? ഇപ്പൊ ഒരു ജോലിയിലേക്ക് എത്തി, ഇനി ഇപ്പൊ പഠനം നിർത്തിയിട്ട് നമ്മൾ ജോലിയായിട്ട് മുന്നോട്ട് പോവാണോ, അതോ ഇനി എന്തെങ്കിലും പഠി പഠിച്ച് തുടരാനുള്ളതുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ആ അതെ അതെ. പഠനം നിർത്താൻ ഇതുവരെ ഉദ്ദേശിച്ചിട്ടില്ല.
ഉം.
അതായത് ഇപ്പോൾ വരുന്ന computer assistant, university computer assistant, അതേപോലെ സെക്രട്ടേറിയറ്റ് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തായാലും എക്സാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം.
അതേപോലെ എൽ ഡി ടൈപ്പിസ്റ്റ് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ മൂന്ന് എക്സാം ഉണ്ട്. അതിൽ എനിക്കിപ്പോൾ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യാം, എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഉള്ള എക്സാമായ കമ്പ്യൂട്ടർ അസിസ്റ്റന്റുകൾ ഒന്നുകൂടി ട്രൈ ചെയ്തിട്ട് അതിൽ എന്തായാലും കയറി പറ്റണം എന്നുള്ളൊരു
ഉം. ആ. ഉം. ഉം.
ആഗ്രഹമുണ്ട്.
ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ.
അപ്പൊ എന്തായാലും മാക്സിമം ട്രൈ ചെയ്യും. ഇതിപ്പോ ഇത് കിട്ടി എന്നുള്ളത് കൊണ്ടൊരു സന്തോഷം ഉണ്ടെങ്കിൽ ഉപരി അതിലേക്ക് ഉയർച്ചയിലേക്ക് എന്തായാലും എത്താൻ വേണ്ടി എന്തായാലും ശ്രമിക്കും.
ഉം. ഉം. ഓക്കെ ഓക്കെ പച്ചവെള്ളത്തിൽ നമുക്കതിന് കോഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണ് എവിടെയാ പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സജസ്റ്റ് ചെയ്യോ?
ആ ആ ആ
അല്ല, അതെന്തായാലും ഉണ്ടാവും.
അല്ലെ, തീർച്ചയായിട്ടും സന്തോഷം സജസ്റ്റ് ചെയ്യും ഞാൻ.
ആ, നമുക്ക് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കൂടുതൽ അറിയല്ലോ.
ആ
അപ്പൊ എന്തായാലും നമ്മൾ സജസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും.
ഓക്കെ. എന്താണ് നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ?
ഉം. ആ, ടി ഉം.
ഇപ്പൊ കുറെ ആപ്പുകളുണ്ട്. ഇപ്പൊ ടൈപ്പിസ്റ്റ് ക്ലാസ്സുകളെ ബേസ് ചെയ്ത് മാത്രം പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് എണ്ണി പറയാൻ പറ്റുന്ന ഒരു പത്തോളം ആപ്പുകളെങ്കിലും ഉണ്ടാവും.
അതെ
അതെ അതെ
അപ്പൊ നമ്മളെങ്ങനെ വ്യത്യസ്തരാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ?
അതെ അതെ. ഉം. ക്ലാസ്സൊക്കെ നല്ല ക്ലാസ്സുകളും കാര്യങ്ങളുമാണ്.
ഉം.
മെറ്റീരിയൽസ് നല്ല മെറ്റീരിയൽസ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ കൂടുതൽ അതിലൂടെ കിട്ടുന്നുണ്ട്.
ഉം.
മെറ്റീരിയൽസ് ആയിട്ട് നല്ല മെറ്റീരിയൽസ് ആണ് കിട്ടുന്നത്.
ഉം. ഉം.
ഏഹ് അപ്പൊ നമ്മൾ കൂടുതൽ ചൂസ് ചെയ്തതും മെറ്റീരിയൽസും മെറ്റീരിയൽസ് നല്ല മെറ്റീരിയൽസ് ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ ചൂസ് ചെയ്തിട്ടുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഓക്കെ ഓക്കെ. ലൈവ് ക്ലാസ്സുകൾ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടായി.
ആ അത് വർക്ക് വർക്കിംഗ് ടൈം ആയതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടായിരുന്നു.
അതെ. ഉം. ഉം. ഉം.
അപ്പൊ എപ്പോഴും റെക്കോർഡ് ക്ലാസ്സും മെറ്റീരിയൽ അതെ
നമുക്ക് ലൈവിന്റെ തന്നെ റെക്കോർഡിങ്ങും ഉണ്ടാവും.
അതെ അതെ
ആ
അപ്പൊ നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് കാണാം.
അതെ. അതെ അതെ
അതെ, അങ്ങനെയാണ് കൂടുതൽ നമ്മൾ എപ്പോഴും അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്.
ഒ എം ആർ പരീക്ഷകളൊക്കെ എഴുതി ശീലിക്കുമായിരുന്നോ?
ഒ എം ആർ ആ ചെയ്ത് ശീലിക്കാറുണ്ട്.
ഓക്കെ.
അതായത് ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായത് അതും ഞങ്ങളൊരു ടേണിംഗ് ആണ്. സാറിന്റെ പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടാറുണ്ട്, ക്വസ്റ്റ്യൻസ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഡെയിലി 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 ഞങ്ങൾ മാക്സിമം ടൈം യൂസ് ചെയ്തിട്ട് ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്കിലും ഞങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഈ പഠിക്കുന്ന സമയത്ത് റിവിഷന് വേണ്ടിയിട്ടൊക്കെ എത്ര സമയം മാറ്റി വെച്ചിരുന്നു? അങ്ങനെ ഒരു സ്പെഷ്യൽ ടൈം കൊടുത്തിരുന്നോ?
അത് നമ്മൾ പറഞ്ഞാൽ ആദ്യം പഠിച്ചപ്പോൾ ആദ്യത്തെ എക്സാമിന് ട്രൈ ചെയ്തപ്പോൾ തന്നെ സപ്ലിയിലേ വന്നിട്ടുള്ളായിരുന്നു.
ഉം.
അപ്പൊ അന്ന് റിവിഷൻ ചെയ്യാറില്ലായിരുന്നു.
ഉം.
സാധാരണ ക്ലാസ് കാണുക, പഠിക്കുക എന്നുള്ള രീതിയിൽ മാത്രമേ കണ്ടിരുന്നുള്ളൂ.
ഉം. ഉം.
പിന്നെ രണ്ടാമത് എക്സാം വന്നപ്പോൾ അതൊന്നുകൂടി റിവിഷനിലൂടെ കൂടുതൽ കാര്യങ്ങൾ ക്ലിയർ ആക്കി വന്നപ്പോൾ നമുക്കൊന്നുകൂടി ഫ്രണ്ടിലെത്താൻ പറ്റി.
ഉം. ഉം. ഓക്കെ.
ഏഹ് ആ ചിലരൊക്കെ പറഞ്ഞാൽ റിവിഷൻ ചെയ്യാത്തത് കൊണ്ട് കുറെ ബാക്കിലായി പോവാറുണ്ട്.
ചിലരൊക്കെ ഉം.
പിന്നെ റിവിഷൻ എന്തായാലും മസ്റ്റായിട്ട് ചെയ്യണം, എന്നാലേ എല്ലാ ടോപ്പിക് കൂടി ഒന്നുകൂടി കവർ ചെയ്ത് വരുള്ളൂ എക്സാം ടൈം ആകുമ്പോൾ.
ഉം. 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 എന്താണെങ്കിലും നമ്മൾ മനുഷ്യന്മാരാണ്, പഠിച്ചതൊക്കെ നമ്മൾ കുറെയൊക്കെ മറന്നു പോകും അല്ലെ?
ആ, അതെ അതെ, എന്തായാലും മറന്നു മറന്നു പോകും. ആ, അതെ, പ്രാധാന്യം.
അപ്പൊ റിവിഷൻ അത്രത്തോളം പ്രാധാന്യം കൊടുക്കണം.
അതെ അതെ അതെ
ഇപ്പൊ പലരും കേറാത്തത് ഈ റിവിഷന്റെ കുറവുകൊണ്ടായിരിക്കും അല്ലെ?
അതെ അതെ അതെ
അതിൽ ഞങ്ങൾ ആദ്യം അങ്ങനെ തന്നെ ആയിരുന്നു.
ആ.
ഞങ്ങൾ ഫസ്റ്റ് ടൈമിൽ ഞങ്ങൾ കയറാത്തത് ഈ റിവിഷന്റെ പ്രോബ്ലം കൊണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ പ്ലാറ്റ്ഫോമിൽ വന്ന റിവിഷൻ റിവിഷൻ ക്ലാസ്സുകൾ ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഉം.
പച്ചവെള്ളം പ്ലാറ്റ്ഫോമിൽ വന്ന് അതിന്റെ കൂടെ തന്നെ ഞങ്ങളെ പേഴ്സണൽ ആയിട്ടുള്ള റിവിഷനും ഒരേ ഒരേപോലെ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
ആ അതെ അതെ
ഓക്കെ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട്.
അതെ അതെ
അതെ അതെ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ഓക്കെ.
രണ്ടുപേരും ഒരുമിച്ചാണ് പഠിക്കാറ്. ആദ്യം ആദ്യം നമ്മൾ പഠന കാലയളവിൽ അങ്ങനെ പഠിച്ചിട്ടില്ലെങ്കിലും പക്ഷെ ഈ സമയം ഞങ്ങൾക്ക് അതൊരു കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്.
ഉം. ഓക്കെ ഓക്കെ. എങ്ങനെയാണ് പച്ചവെള്ളം ആപ്പിലേക്ക് എത്തുന്നത്?
ഞങ്ങളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒപ്പം ടൈപ്പിസ്റ്റ് ക്വാളിഫിക്കേഷൻ ചെയ്ത്, അതായത് അവൻ്റെ പേരാണ് അമാൻ, അമാൻ മുഹമ്മദ്.
ഉം. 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 ആ. ഉം. ആ.
അപ്പോൾ അവനാണ് ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്തത് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്.
ഓക്കെ.
ഞങ്ങൾ ആ അവനിപ്പോൾ ഞങ്ങ അതെ അതെ ഞങ്ങളുടെ ഒരു മാസം ഞങ്ങൾ ജോയിൻ ചെയ്യുന്നതിൻ്റെ ഒരു മാസം മുന്നേ അവൻ ജോയിൻ ചെയ്തു.
അവനിപ്പോ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ ഹീറോ ഇപ്പൊ എന്ത് ചെയ്യുന്നു? ആ.
ഫോറസ്റ്റ് മലപ്പുറം അവിടെ നിലമ്പൂര് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ അമൻ.
അമൻ. അങ്ങനെ ഒരാൾ ഇതുവരെ എന്നെ വിളിച്ചതായിട്ട് ഓർക്കുന്നില്ല.
ആ അതെ അതെ പ്ലാറ്റ്ഫോമിൽ
നമ്മളെ പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിരുന്ന ആളല്ലേ?
അതെ അതെ
ഉണ്ടായിട്ടുണ്ട്. മെസ്സേജ് ചെയ്തിട്ടുണ്ടാവണം.
ആ.
ഇനി സാറ് വിട്ടുപോയതാണോ? ഞാൻ ഇല്ലല്ലേ?
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എന്നാലും എന്തായാലും നമുക്ക് ഒന്ന് വിളിക്കാം അവനെ.
ആ അതെ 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 അവൻ അവനാണ് ഞങ്ങൾക്ക് ഞങ്ങളെ മെയിൻ മോട്ടിവേറ്റർ അവനാണ്.
അവനാണല്ലോ ഇപ്പൊ നമ്മളിവിടെ നിങ്ങളെ ഇരുത്താൻ കാരണം അല്ലേ? ഓക്കെ.
എല്ലാ കാര്യങ്ങളും എപ്പോഴും ഏത് സമയത്ത് വിളിച്ചാലും ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എപ്പോഴും സപ്പോർട്ടുള്ള ആളാണ്. ഇപ്പൊ ഇതിന്റെ കാര്യത്തിൽ പി എസ് സിയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും.
ഓക്കെ ഓക്കെ
അപ്പൊ ഇതിലേക്ക് സാറ് സാറ് പ്ലാറ്റ്ഫോം തന്നെ സജസ്റ്റ് ചെയ്തത് അവനാണ്.
ഓക്കെ.
ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, നല്ല പ്ലാറ്റ്ഫോമാണ്, അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആവും എന്ന് പറഞ്ഞു, മറ്റുള്ള പ്ലാറ്റ്ഫോമിനേക്കാളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് പറഞ്ഞ് സജസ്റ്റ് ചെയ്തത് അവനാണ്.
Okay okay.
അപ്പോൾ എല്ലാ അവന് എല്ലാ കാര്യങ്ങളും കൺട്രോൾ, എല്ലാ പ്ലാറ്റ്ഫോമിനെ കുറിച്ചും ഒരുവിധം കാര്യങ്ങൾ അറിയാം.
ആ ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഏറ്റവും ബെറ്റർ സാറെ പ്ലാറ്റ്ഫോം ആണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്തത്.
ആ. ഈ വില്ലന്മാര് വിരുദ്ധന്മാരുണ്ടാവും
അതെ അതെ
അതെ അതെ അതെ അതെ അതെ അതെ അതെ.
അവിടെ ഇവിടെ ഒക്കെ പോയി പഠിക്കും, എന്നിട്ട് അതിനൊക്കെ വേണ്ടത് മാത്രം സോർട്ട് ചെയ്തിട്ട് എടുക്കുന്ന ആളുണ്ടോ? അങ്ങനെയുള്ള ഒരാളായിരിക്കും അല്ലേ? അപ്പൊ ഏതായാലും കുറെ സമയമായിട്ട് നമ്മുടെ കൂടെ ശരത്തും സജിത്തും ഉണ്ടായിരുന്നു. ഇനി നമ്മൾ ഏതായാലും വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പോ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്. ഏഹ് അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ഒരു ഒരു എല്ലാവരും പറയും ഒരു മോട്ടിവേഷൻ പറയുമെന്ന് പറയും. ശരിക്കും മോട്ടിവേഷൻ എന്ന് പറയുന്നത് അങ്ങനെ പറയേണ്ട ഒരു സംഭവമല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യേണ്ട സംഭവമാണ് ഈ മോട്ടിവേഷൻ എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ, അല്ലെ?
അല്ല അല്ല അല്ല. അതെ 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 തീർച്ചയായും.
അപ്പൊ എന്താണ് അവരോട് അങ്ങനെ ഒരു ഒരു കോട്ടായിട്ട് പറയാനുള്ളത്?
അതെ അതെ. നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ആ വിജയം നേടിയെടുക്കണം.
ആ
ഏ, അല്ലാതെ തോറ്റ് പിന്മാറല്ല ചെയ്യേണ്ടത്.
ആ ഓക്കെ
എന്തായാലും ഇറങ്ങി തിരിച്ച്. അപ്പോൾ പിന്നെ ആർക്കും തോൽക്കാൻ ആർക്കും ഇഷ്ടം ഉണ്ടാവൂല ഒരു ഇതിൽ തിരിച്ചു കഴിഞ്ഞാൽ.
ആ ഓക്കെ
അപ്പൊ അതൊരു നെഗറ്റീവാണ് നമുക്ക്, നമ്മളെ നമ്മളെ ബാക്കോട്ട് വലിക്കുന്ന പോലെ തന്നെയാണ്.
ആ ആ ഉം
അപ്പൊ അത് ചെയ്യാതെ എന്തായാലും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ആ വിജയം നേടിയിട്ട് മാത്രമേ നമ്മൾ അതിൽ നിന്ന് പിന്മാറാൻ പാടുള്ളൂ.
ഓക്കെ
അപ്പൊ അതിനു വേണ്ടി മാക്സിമം എഫേർട്ട് എടുക്കുക.
ഉം
ഒരു ദിവസം നമ്മൾ എന്തായാലും നമ്മളൊരു നമ്മുടെ ഒരു ഗോളിലേക്ക് എത്തും.
ഉം
അത് ഞങ്ങളെ ഞങ്ങളെ കേസിൽ അത് തന്നെയാണ് സംഭവിച്ചത്.
ഓക്കെ ഉം ഉം ഓക്കെ ഓക്കെ നേരത്തെ പറഞ്ഞു അക്കാഡമിക്കലി വലിയ ബ്രൈറ്റ് ഒന്നും അല്ലായിരുന്നു, ഒരു ആവറേജ് സ്റ്റുഡന്റ് ആണെന്നൊക്കെ പറഞ്ഞു.
മാക്സിമം എഫേർട്ട് എടുക്കുക, ജോലിയിലേക്ക് പ്രവേശിക്കുക, ബാക്കോട്ട് വലിയാതിരിക്കുക.
അപ്പൊ എപ്പോഴാണ് ഈ സർക്കാർ ജോലി എനിക്ക് എന്തായാലും വേണം എന്ന് പറയുന്ന ഒരു ഉറച്ച ചിന്ത വന്നത്? ഏത് സമയത്താ?
അതിപ്പോ അനിയത്തി ഉണ്ടായിരുന്നു. അനിയത്തി ഇപ്പോൾ എൽ ഡി ക്ലർക്കിന്റെ ലിസ്റ്റിൽ മുന്നൂറ്റി അമ്പത്തി അഞ്ചാം റാങ്കിൽ വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പോ മാനസികമായിട്ട് ഒന്നുകൂടി പ്രഷറായി.
ഉം ഉം
വീട്ടിലുള്ള ഒരാൾക്ക് കിട്ടുമ്പോൾ നമ്മള് അതിനായിട്ട് ഏജ് കൂടി നമുക്ക് കിട്ടിയില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് വന്നു.
ഉം ആ ഓക്കെ.
ഏഹ് അപ്പൊ എന്തായാലും നേടുക തന്നെ ചെയ്യണം എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ട് തീരുമാനം എടുത്തിട്ട് നമ്മളത് അതിന് വേണ്ടിയിട്ട് കഠിനമായിട്ട് പഠിച്ച്.
ഉം ആ അപ്പൊ അനിയത്തിയാണ് നമ്മളെ റിയൽ മോട്ടിവേഷൻ.
ആ അതെ അതെ, അത് ശരിയാണ്.
അപ്പൊ നമ്മുടെ ചോരയിലുള്ള ഒരാൾക്ക് കിട്ടി, അപ്പൊ എന്തുകൊണ്ട് നമുക്ക് കിട്ടിയില്ല എന്നുള്ളത് ചിന്തിച്ചു.
ഉം അതെ അതെ, നമുക്ക് കിട്ടൂല. അതെ അതെ.
ഓക്കെ, അതിനുശേഷം പിന്നെ അങ്ങ് പഠിച്ചു.
ആ പഠിച്ചു പഠിച്ചു.
പഠിച്ചു. ഓക്കെ. അപ്പോ കേരള സർക്കാരിന്റെ രണ്ട് ഉദ്യോഗസ്ഥരെയാണ് ഇന്ന് ഞങ്ങൾ ഈ INTERVIEW വിന് വേണ്ടിയിട്ട് ലീവ് എടുപ്പിച്ചിട്ടുള്ളത്. അപ്പോ എന്താണെങ്കിലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഏകദേശം വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഈ സ്റ്റുഡിയോ ഈ സെറ്റ് INTERVIEW ആയിട്ട് ഇരിക്കുന്നത്.
INTERVIEW INTERVIEW ആയിട്ട്
ഓക്കെ.
അതിൻ്റെതായ ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്.
ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ കൂളായിട്ട് സംസാരിച്ചല്ലേ.
അല്ല, കൂളായിട്ടാണ്. പക്ഷെ ഞങ്ങളെ കാര്യങ്ങൾ ഞങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള സങ്കടങ്ങളും സന്തോഷങ്ങളുമാണ് ഞങ്ങളിവിടെ പങ്കുവച്ചിട്ടുള്ളത്.
ആ ഓക്കെ.
അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു INTERVIEW അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഉം. പക്ഷെ ഞങ്ങളേതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ ഉള്ളിൽ തട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങളിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ.
ഞങ്ങൾക്ക് നേടാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് നേടുക തന്നെ ചെയ്യാം.
ആ
ഞങ്ങൾക്കിത് നേടിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ആത്മാർത്ഥമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റിസൾട്ട് ലഭിക്കുക ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ, അതാണ് ഇപ്പൊ ഇതിലുള്ള
ഷുവറാണ്.
അതെ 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 അതെ
ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ എനിവേ ഇവിടെ വന്നതിനും പച്ചവെള്ളത്തോടൊപ്പം ഇത്രയും നേരം ചെലവഴിച്ചതിനും ഒരുപാട് സന്തോഷം.
ആ
ഇതുപോലെ നമ്മുടെ എല്ലാ മക്കൾക്കും ജോലി കിട്ടട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ
നമ്മളെ അറിയാലോ, നമ്മൾ
അതെ
അതെ
അങ്ങനെയാണ് കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നത്. നമ്മൾ ലൈവ് ക്ലാസ്സുകളായിക്കോട്ടെ, റെക്കോർഡ് ക്ലാസ്സുകളായിക്കോട്ടെ, നോട്ടുകളായിക്കോട്ടെ, നമ്മുടെ സപ്പോർട്ടിംഗ് സിസ്റ്റം ഒക്കെ എങ്ങനെയുണ്ട്?
അതെ
നിങ്ങൾ ഡൗട്ടുകളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓൺ the
അതെ അതെ
അതെ
സ്പോട്ടിൽ തന്നെ
അതെ
ആ ഉണ്ട്
ഡൗട്ട്
അതെ
കിട്ടുന്നുണ്ട്
ക്ലിയർ ചെയ്യാറില്ലേ? അപ്പൊ
അതെ അതെ
കിട്ടുന്നുണ്ട്.
അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് പക്കായിട്ട് പോവാണ്. ഇപ്പൊ എന്താ പറയാ, വലിയ വലിയ ആപ്പുകളൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മാർക്കറ്റിംഗിൽ മാർക്കറ്റിംഗിലേക്കൊന്നും അത്രത്തോളം പിന്നെ ഫണ്ടോ കാര്യങ്ങളൊന്നും റിലീസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമുക്കില്ല. എന്നാലും വന്ന മക്കളെ പ്രോപ്പർ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളവിടെ ഒരാൾ പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ ഇവിടെ എത്തിയത്.
അതെ അതെ തീർച്ചയായും.
ആ, അതെ അതെ.
അതേപോലെ തന്നെയാണ് നമ്മളുള്ള അഡ്മിഷന്റെ ഒരു എയ്റ്റി പെർസെന്റേജ് എന്ന് പറയുന്നത്. അപ്പൊ ആ രൂപത്തിൽ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇനിയും ഉണ്ടാവും വിചാരിക്കുന്നു.
ആ ആ
ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും
ആ, ഉണ്ടാവും ഉണ്ടാവും,
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പൊ ഇവിടെ
ഉണ്ടാവും.
ഉണ്ടാവും.
തീർച്ചയായിട്ടും.
വന്നതിലും പങ്കെടുത്തതിലും ഒരുപാട് സന്തോഷം. Thank you, thank you so much. Okay.
ശരി.